Dear friends, welcome to the Nurse Queen YouTube channel. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ടുള്ള, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. സോ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ജെ പി എച്ചിന്റെ ക്ലാസ്സുകൾ, അതായത് nurse queen ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എക്സാം ഡേറ്റിന്റെ തലേദിവസം വരെ, നമ്മുടെ ഡേറ്റ് വന്നിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് ജെ പി എച്ചിന്റെ എക്സാം വന്നിരിക്കുന്നത്. അപ്പൊ എക്സാമിന്റെ ആ ഒരു ഡേറ്റിന്റെ തലേദിവസം വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ, എം സി ക്യു ഡിസ്കഷൻ, അതുപോലെ മോഡൽ എക്സാംസ് ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതുപോലെ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകളും ഡി എം ഇയുടെ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. A F I of condition oligohydramnios is less than ten, less than five, more than twenty five, less than fifteen എന്നാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. എ എഫ് ഐ എന്ന് പറഞ്ഞാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്നാണ്. Full form of A F I എന്താണ്? Amniotic fluid index. A F I normal എന്ന് പറഞ്ഞാൽ എത്രയാണ്? Five to twenty five centimetre ആണ്. അപ്പൊ നോർമൽ എ എഫ് ഐ എന്താണ്? അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഇൻഡെക്സ് എന്താണെന്ന് പറഞ്ഞാൽ five to twenty five centimetre ആണ്. അപ്പൊ ഒലിഗോ ഹൈഡ്രാംനിയസ് കണ്ടീഷനിൽ അഞ്ചിൽ താഴെയായിരിക്കും A F I. Oligo hydramnios കണ്ടീഷനിൽ അഞ്ചിൽ താഴെയായിരിക്കും. പോളിഹൈഡ്രാംനിയോസ് കണ്ടീഷനിൽ എന്തായിരിക്കും? മോർ ദാൻ ട്വന്റി ഫൈവ് ആയിരിക്കും, അല്ലെ? അപ്പൊ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലായിരിക്കും പോളിഹൈഡ്രാംനിയോസിൽ, അവിടെ മോർ ദാൻ ട്വന്റി ഫൈവ് ആയിരിക്കും. സോ ഒലിഗോ ഹൈഡ്രാംനിയോസിൽ ലെസ് ദാൻ ഫൈവ് ആയിരിക്കും. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതായത് oligohydramnios is a condition liquid amniotic amni അല്ലെങ്കിൽ amniotic fluid is deficient in amount extent less than two hundred M L ആയിരിക്കും. ഒലിഗോ ഹൈഡ്രാംനിയസിൽ എന്തായിരിക്കും? Less than two hundred M L ആയിരിക്കും അമ്നിയോട്ടിക് ഫ്ലൂയിഡ്. പോളിഹൈഡ്രാംനിയസിൽ എത്രയായിരിക്കും? മോർ ദാൻ ടു ലിറ്റർ അല്ലെങ്കിൽ ടൂ തൗസൻഡ് എം എൽ ആയിരിക്കും പോളിഹൈഡ്രാംനിയസിൽ. അത് നമ്മളുടെ ഡിഫറൻസ് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ചില ഈ ഒലിഗോ ഹൈഡ്രാംനിയസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ചില ഫീറ്റൽ കണ്ടീഷൻ, അതുപോലെ മറ്റേണൽ കണ്ടീഷൻ, മദറിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഈ ഒരു കണ്ടീഷൻ വരാം കേട്ടോ. കുറച്ച് സീരിയസ് കണ്ടീഷനാണ്. ഫീറ്റൽ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് വരാം, അല്ലെ? ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഒരു ഒരു കാരണമാണ് ഇത്. ഒലിഗോഹൈഡ്രാംനിയസ് ഉണ്ടാകാനുള്ള കാരണമാണ് ക്രോമസോമൽ അബ്നോർമാലിറ്റീസ്. അതുപോലെ റിനൽ ഏജനസിസ്, റിനൽ അതായത് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ, റിനൽ ഏജനസിസ്. അതായത് ചിലപ്പോൾ ജനിക്കുന്ന സമയത്ത് ഒരു കിഡ്നി ഉണ്ടാകാതെ കുഞ്ഞുങ്ങൾ ജനിക്കും, അല്ലെങ്കിൽ രണ്ട് കിഡ്നിക്കും പ്രോബ്ലം ആയിട്ട് ജനിക്കും, രണ്ട് ബോത്ത് കിഡ്നി പ്രോബ്ലം അല്ലെങ്കിൽ വൺ കിഡ്നി ഇല്ലാതെ അങ്ങനെ ജനിക്കുന്ന കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ കൺജനിറ്റൽ ബർത്ത് ഡിഫക്ട്സ് ആയിട്ടുള്ള റിലേറ്റഡ് ടു കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെയാണ് നമ്മൾ fail to develop during fetal development പീരീഡിൽ കിഡ്നി കിഡ്നി ഡെവലപ്മെന്റിന് പ്രോബ്ലം ഉണ്ടാകുന്നതാണ് റിനൽ ഏജനസിസ് എന്നുള്ള കണ്ടീഷൻ.
അതുപോലെ intra uterine infection, intra uterine യൂട്രസിലുള്ള infection infection കൊണ്ട് ഇങ്ങനെ വരാം, ഇൻട്രാ യൂട്രിൻ ഇൻഫെക്ഷൻ. അതുപോലെ intra uterine growth retardation, intra uterine growth retardation I U G R എന്ന് പറഞ്ഞാൽ ഇൻട്രാ യൂട്രിൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ ആണ് ഫുൾ ഫോം. ചില ഡ്രഗ്സുകൾ ചില ഡ്രഗ്സുകൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇൻട്രാ യൂട്രിൻ ഇൻഫെക്ഷൻ. മറ്റേണൽ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു, hypertensive disorders, eclampsia, pre eclampsia ഒക്കെ നമ്മൾ പഠിച്ചല്ലേ, hypertension hypertension hypertensive disorder. Okay, അതുപോലെ B P one forty by നയൻറ്റിയുടെ അടുത്തൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ മോണിറ്റർ ചെയ്യണം. മദറിന്റെ ബി പി കറക്റ്റായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യണം അല്ലെ. അപ്പൊ എഡിമ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കുറെ കണ്ടീഷൻ, മറ്റേണൽ കണ്ടീഷൻ. അതുപോലെ ഡീഹൈഡ്രേഷൻ, അമ്മയ്ക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുകയാണെങ്കിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്, കോസസ് ആണ്. എന്തൊക്കെയാണ് സൈൻസ് ആൻഡ് സിംറ്റംസ് നമ്മൾ പറഞ്ഞു. Amniotic fluid less than two hundred M L ആയിരിക്കും. അതുപോലെ amniotic fluid index A F I എന്ന് പറഞ്ഞാൽ അത് ലെസ് ദാൻ ഫൈവ് സെന്റിമീറ്റർ ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇതിന്റെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ, ഹോസ്പിറ്റലിൽ അഡ്മിഷൻ വേണ്ടി വരും. I V fluid N S normal saline, അതുപോലെ Ringer lactate admission, I V fluid infusion വേണ്ടി വരും. കണ്ടിന്യൂസ് ഫീറ്റൽ മോണിറ്ററിംഗ് വേണ്ടി വരും. കോഡ് കംപ്രഷൻ, ചിലപ്പോൾ ഈ അംബ്ലിക്കൽ കോഡ് കംപ്രസ് ആയിട്ടുണ്ടോ, പ്ലാസന്റ ഇൻസഫിഷ്യൻസി ഉണ്ടോ, നമുക്ക് അതുപോലെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ഹൈപ്പോക്സിയ വരാനുള്ള സാധ്യതയുണ്ട്, സെപ്സിസിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്, ഡെത്ത് വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടൊക്കെ നോക്കണം. പോളിഹൈഡ്രാമിനസ് എന്ന് പറഞ്ഞാൽ amniotic liquid more than two thousand M L ആണ്, രണ്ടായിരം എം എല്ലിന് കൂടുതലാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പൊ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു രണ്ട് കണ്ടീഷൻ, എന്താണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, എന്താണ് ഒലിഗോ ഹൈഡ്രാമിനിയസ്, എന്താണ് പോളിഹൈഡ്രാമിനിയസ്. പോളിഹൈഡ്രാമിനിയസിൽ A F I more than twenty five centimetre ആയിരിക്കും, ഒലിഗോ ഹൈഡ്രാമിനിയസിൽ ലെസ് ദാൻ ഫൈവ് സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ ഈ രണ്ട് കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ഒന്നും കൂടെ പറയാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് ക്ലാസ്സുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി. ഒരു ക്വസ്റ്റ്യനോടെ നോക്കാം. Pus formation in the sockets of the teeth is, so that is dental abscess ആണ്. Pus formation in the sockets of the teeth is dental abscess. ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ weaning should be started at the age of option two months, twelve months, twenty four months, six months. Six മന്ത്സിലാണ് നമ്മൾ വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ആറ് മാസം വരെ അമ്മയുടെ പാലും ആറ് മാസത്തിന് ശേഷം പാലിന്റെ കൂടെ നമുക്ക് കുറുക്ക് പോലെയുള്ള അഡീഷണൽ ഫുഡ് കണ്ടന്റ് ഫുഡ് നമുക്ക് വളരെ ചോറൊക്കെ നമ്മൾ അരച്ചു കൊടുക്കത്തില്ലേ കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ ആറ് മാസം ആകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള പ്രോട്ടീൻ കണ്ടന്റ് ഫുഡ് നമ്മൾ അഡീഷണൽ കോംപ്ലിമെന്ററി ഫുഡായിട്ട് കൊടുക്കേണ്ടി വരും. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ആറ് മാസത്തിലാണ്. ഈ വീനിങ് എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥം കൂടെ ഉണ്ട്. ഈ വെന്റിലേറ്ററിലുള്ള പേഷ്യന്റിനെ വെന്റിലേറ്ററിൽ നിന്ന് മെല്ലെ റിമൂവ് ചെയ്ത്, അതായത് വെന്റിലേറ്ററിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയാ ഓക്സിജൻ മാസ്കിന്റെ സഹായത്തോടെ, അതുകൂടെ പിന്നെ പ്രഷർ മാസ്കുകളുണ്ട്, ഇന്റർമിറ്റന്റ് മാൻഡേറ്ററി വെന്റിലേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മെല്ലെ ഓക്സിജൻ സഹായത്തിന്റെ ഓക്സിജൻ മാസ്കിന്റെ സഹായത്തോടു കൂടി നമ്മളെ പേഷ്യന്റിനെ പതിയെ പതിയെ റിക്കവർ ചെയ്ത് കൊണ്ടുവരുന്ന ആ പ്രോസസ്സിനെ നമുക്ക് വീനിങ് എന്ന് പറയാം. സോ അതിന് വീനിങ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ മെയിൻ ആയിട്ട് നമുക്ക് വരുന്നത് ഈ ഒരു അഡീഷണൽ കോംപ്ലിമെന്ററി ഫുഡ് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു പ്രക്രിയയെ വീനിങ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടും എക്സാമിന് ചോദിച്ചാണ് നേരത്തെ കേട്ടോ. ഓക്കെ, അപ്പൊ താഴെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എനിക്ക് എന്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. Nine zero four eight three nine two five seven eight എന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. So thank you for watching. Video നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.